Praise the Lord. Hallelujah. ദൈവത്തിന് മഹത്വം. വേദവാക്യങ്ങൾ ഞങ്ങൾ കാതായമാവാൻ വേദനാഥനെ അങ്ങേ ജ്ഞാനം നൽകുകേ. വേദവാക്യങ്ങൾ ഞങ്ങൾ കാതായമാവാൻ വേദനാഥനെ അങ്ങേ ജ്ഞാനം നൽകുകേ. അന്ധകാരമാമീ ലോകയാത്രയിൽ ബന്ധുവായിരുന്നു വഴി കാട്ടിടണമേ. അന്ധകാരമാമീ ലോകയാത്രയിൽ ബന്ധുവായിരുന്നു വഴി കാട്ടിടണമേ. നല്ല ദേവനെ ഞങ്ങൾ എല്ലാവരെയും നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടണമേ. വേദവാക്യങ്ങൾ ഞങ്ങൾ കാതായമാവാൻ വേദനാഥനെ അങ്ങേ ജ്ഞാനം നൽകുകേ. വേദനാഥനെ അങ്ങേ ജ്ഞാനം നൽകുക. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഒരു പ്രാവശ്യം കൂടി നിങ്ങളെ വാരിപ്പാനും കർത്താവിൻ്റെ വചനം നമുക്ക് ഒരുമിച്ച് ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന നല്ല സമയത്തെ ഓർത്ത് വീണ്ടും കർത്താവ് നന്ദിയോടെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിന് മഹത്വം. എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും ഞാൻ ഏവരെയും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുവാണ്. എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്കും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവർക്കും വേഗം വരുന്ന യേശുക്രിസ്തു നാമത്തിലെ സ്നേഹവും വന്ദനവും ചൊല്ലുന്നു. നിങ്ങളെല്ലാം സമാധാനത്തോടെ സന്തോഷത്തോടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവം നമ്മളെ കരുതുന്ന, നമ്മളെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത കൃപയ്ക്കായി സ്നേഹത്തിനായി ദയക്കായി വീണ്ടും നന്ദി പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം ഇന്ന് നമുക്ക് കർത്താവിൻ്റെ വചനം ധ്യാനിക്കാം. ഹല്ലേലൂയ. 46-ാം സങ്കീർത്തനത്തിലെ 10-ാം വാക്യം നമ്മൾ വായിക്കുന്നു. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവേൻ. ഹല്ലേലൂയ. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവേൻ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ സങ്കീർത്തനത്തിനെ ദാവീദിൻ്റെ സങ്കീർത്തനമാണല്ലോ. ആ സങ്കീർത്തനത്തിൽ കോരഹ്പുത്രന്മാരുടെ സങ്കീർത്തനമാണ്. ആ സങ്കീർത്തനം ആദ്യ വാക്യത്തിൽ തന്നെ പറയുന്നു, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങൾ അവനെ ഏറ്റെടുത്ത് തുണയായിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ദൈവം നമ്മുടെ സങ്കേതവും ബലവും കോട്ടയുമായിരിക്കുന്നു. കഷ്ടങ്ങളിൽ അവൻ നമ്മളെ അവൻ ഏറ്റെടുത്ത് തുണയായിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എനിക്ക് പറയാൻ കഴിയും, എൻ്റെ കഷ്ടത്തിൽ ഞാൻ കടന്നുപോയ ഒരു വർഷത്തേക്കാൾ കൂടുതലായിട്ടുള്ള ഓഗസ്റ്റ് 12, 13, 13-ാം മാസത്തിലും എൻ്റെ കഷ്ടതയിൽ എൻ്റെ കർത്താവായിരുന്നു എനിക്ക് ബലവും സങ്കേതവും. എനിക്ക് വേറെ ആരുമില്ലായിരുന്നു, എൻ്റെ കർത്താവ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഞാനെന്നും പറയുന്ന പോലെ നമ്മുടെ കർത്താവ് കർത്താവ് കൂടെയുള്ളപ്പോഴേ നമുക്കൊന്നും കൊണ്ടും ഭയപ്പെടേണ്ട. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ചുറ്റിനും ആൾ ഒത്തിരി ഒത്തിരി പേരുണ്ടെങ്കിലും നമ്മുടെ കർത്താവ് കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ അതെങ്ങനെയായിരുന്നു നിങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ കഴിയുമോ? ദൈവത്തിന് നമ്മളൊന്നുമില്ല, നമ്മൾ ജയാളികളാകത്തില്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോഴേ നമ്മൾ ജയാളികളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, എൻ്റെ കഷ്ട നടുവിൽ ഒരു വർഷത്തേക്കാൾ കൂടുതലായി ഞാൻ എൻ്റെ കഷ്ടതയുടെ നടുവിൽ എൻ്റെ കർത്താവിനെ ഓരോ ദിവസം രുചിച്ചറിഞ്ഞു, ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ കർത്താവിനെ രുചിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എൻ്റെ കഷ്ടതയുടെ നടുവിൽ ഞാൻ മൗനമായിരുന്നു. എൻ്റെ കർത്താവിൻ്റെ പ്രവൃത്തി കാണുമെന്ന് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ എൻ്റെ ന്യൂസ് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കർത്താവിൽ നിന്ന് കേട്ട ഒറ്റ ഒരു വാക്യമാണ്, ഭയപ്പെടേണ്ട. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്നുള്ള ആ വാക്ക് എപ്പോഴും എൻ്റെ ചെവിയിൽ ഞാൻ കേട്ടുകൊണ്ടിരുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഞാൻ കഴിഞ്ഞ ദിവസം ദേവദാസനെ കേൾക്കാനിടയായി 300-ൽ പരം കൂടുതൽ പ്രാവശ്യം ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്നുള്ള വാക്ക് സുവിശേഷത്തിൽ ഉണ്ടെന്ന് ഈ സത്യവേദ പുസ്തകത്തിലുണ്ടുവാനറിയായി. സ്തോത്രം ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഞാൻ ആ ദേവദാസനെ പറഞ്ഞ് ഞാൻ ഏറ്റെടുക്കുകയാണ്, കടം വാങ്ങുവാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. നമ്മുടെ കഷ്ടങ്ങൾ നമുക്ക് ഏറ്റവും ആശ്രയിപ്പാൻ നമ്മുടെ തുണയായിരിക്കും നമ്മുടെ യേശു കർത്താവാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിന് മഹത്വം. നമ്മൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഒരു കർത്താവ്, വേറെ ആരും നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾക്ക്, ശാപങ്ങൾക്ക്, രോഗങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചിട്ടില്ല. നമ്മുടെ യേശു കർത്താവ്. Jesus is only once died on the cross for everyone. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. Jesus is our redeemer. Hallelujah. He's our saviour. നമ്മളെ വീണ്ടെടുപ്പുകാരൻ നമ്മുടെ യഹോവ മാത്രമാണ്, നമ്മുടെ കർത്താവ് മാത്രമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് പറയട്ടെ, നമ്മുടെ കഷ്ടങ്ങൾ നമുക്ക് ആശ്രയിപ്പാൻ, നമ്മുടെ കഷ്ടങ്ങളിൽ ഇറങ്ങി വന്ന് നമ്മൾ ജീവിപ്പിക്കുന്ന ദൈവം നമുക്കുണ്ട്. ഞാൻ പല പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ പറയട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്നത് ഞാൻ പറയുകയാണ്. നമ്മുടെ കഷ്ടങ്ങളെ നമ്മൾ ഇറങ്ങി വന്ന് ജീവിപ്പിക്കുന്ന കർത്താവ് നമുക്കുണ്ട്. നമ്മുടെ കഷ്ടങ്ങൾ സംവേദവും ബലവും കോട്ടയും പരിചയവും സമാധാനവും സന്തോഷവും തരുന്ന കർത്താവ് നമുക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കഷ്ടങ്ങൾ ഏറ്റവും തുണയായിരിക്കും നമ്മുടെ കർത്താവ്. എനിക്ക് 100% പ്രാഗൽഭ്യത്തോടെ 101% 1000 ടൈംസ് 1000 പ്രാവശ്യം എനിക്ക് പറയാൻ കഴിയും, 1000% പറയാൻ കഴിയും. എൻ്റെ കഷ്ടങ്ങളെ എനിക്ക് തുണയായിരുന്നു എൻ്റെ കർത്താവിൻ്റെ യേശു മാത്രം. Jesus was the only one was with me when I went through the struggles, when I went through challenges in my life more than a year. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, എനിക്ക് നിങ്ങളോട് വ്യക്തമായിട്ട് പ്രാഗൽഭ്യത്തോടെ പറയാം, നിങ്ങൾ ഏത് കഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നുവോ ആ കഷ്ടങ്ങൾ ഏറ്റവും തുണയായിരിക്കുന്ന യേശു കർത്താവാണ്. നിങ്ങൾ യേശുവിനെ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ യേശുവിനെ വിളിക്കുക. നിങ്ങൾ ഏത് ശോധനയാകട്ടെ, രോഗമാകട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങളാകട്ടെ, കുഞ്ഞുങ്ങളുടെ വിഷയമാകട്ടെ, കുടുംബജീവിതമാകട്ടെ, നമ്മൾ കർത്താവിൻ്റെ കഷ്ടതയിലായി ഏത് കഷ്ടതയിലായിരുന്നാലും കർത്താവിനെ വിളി, കർത്താവാണ് നമുക്ക് ഏറ്റവും സങ്കേതവും കോട്ടവും ബലവും തുണയുമായിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ദൈവത്തിന് സ്തോത്രം എന്ന് പറയുന്ന കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും കർത്താവിനെ അനുസരിച്ച് ജീവിക്കുന്ന ദൈവമക്കളോടാണ് ഞാൻ പറയുന്നത്. ദൈവത്തിന് ലോകത്തിൻ്റെ മുകളിലായിരിക്കുന്നവരോട് എനിക്ക് പറയാൻ കഴിയത്തില്ല. കർത്താവിനെ അറിഞ്ഞവർ, കർത്താവ് രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിൻ്റെ ദൈവമക്കളെ ജീവിക്കുന്നവരോടാണ് ഞാൻ കർത്താവിൽ പറയുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. യേശു മാത്രമാണ് രക്ഷകൻ. യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ. നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ, നിത്യജീവൻ ലഭിക്കണമെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ. യേശു മാത്രമാണ് രക്ഷകനെന്ന് എനിക്ക് പ്രാബല്യത്തോടെ പറയാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന് മഹത്വം. ഇപ്പോൾ വായിച്ച വചനം മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് എനിക്ക് നിങ്ങൾക്ക് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. മിണ്ടാതിരിക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ ശോധനകൾക്ക് നമ്മൾ പിറുപിറുക്കുന്നവരായിരിക്കും, കുറ്റം പറയുന്നവർ, ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരായിത്തീരും. ഹല്ലേലൂയ. മറ്റുള്ളവരോട് പറയാൻ, ഞാൻ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നു, ദൈവത്തിന് വേണ്ടി അത് ചെയ്തു ഇത് ചെയ്തു, എന്നിട്ട് എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നെന്ന് ചോദ്യം ചെയ്യുന്നവർ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ നിങ്ങളോട് പറയട്ടെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ശോധനകൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ കടന്നു വരുന്നത് നമ്മളെ ഒന്ന് തന്നെ ശോധന ചെയ്യുവാനുമാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മളെ ഒന്നുകൂടി ഒന്ന് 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 വിശദീകരിച്ച് പൊന്നുപോലെ പുറത്ത് കൊണ്ടുവരുവാൻ തന്നെയാണ് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ കർത്താവിലും കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നുണ്ടോ? നമ്മുടെ വിശ്വാസം എത്രത്തോളം ഉണ്ടെന്നല്ല നമ്മളെ ശോധനകൾ നമുക്കൊന്നുകൂടെ മനസ്സിലാക്കുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ശോധനകളുടെ നടുവിൽ നമ്മൾ മിണ്ടാതിരുന്ന് ദൈവം ആരെന്നറിയണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ശോധനകൾ, പ്രയാസങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പൂർണ്ണമായിട്ടും ദൈവത്തിന് വിട്ടുകൊടുക്കണം. കർത്താവെ, യുദ്ധം യഹോവയ്ക്കുള്ളതാണ് നമ്മുടെ കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. നമ്മുടെ ചെറുതും വലുതുമെന്നും കർത്താവിനില്ല. കർത്താവിന് എല്ലാം ഒന്നുപോലെ തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമ്മൾ കർത്താവിന്, നമുക്ക് ശോധനകൾ വരുമ്പോൾ കർത്താവിനോട് പറയേണ്ട, കർത്താവ് ഇത് ഇങ്ങനെ ചെയ്യണം, അത് അങ്ങനെ ചെയ്ത് കർത്താവിനോട് നമ്മൾ പറയേണ്ട കാര്യമില്ല. കർത്താവിനറിയാം നമ്മൾക്ക് എന്താ ചെയ്യാം, നമുക്ക് നമ്മുടെ പ്രശ്നത്തിൽ നമ്മുടെ പ്രതികൂലം എന്താണ് വരേണ്ടതും എന്താണ് ചെയ്യേണ്ടതെന്ന് കർത്താവ് നമുക്കറിയാം. നമ്മൾ കൊരിന്ത്യൻസ് എഴുതിയിരിക്കുന്ന കൊരിന്ത്യൻസ് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് ഞാനൊരു മെസ്സേജ് കൊടുക്കുവാനിടയായി. നമ്മൾക്ക് ശോധനകൾ തരുമ്പോൾ തന്നെ അതിന്മേലുള്ള നീക്കുപോക്കുകളും കർത്താവ് വരുത്തിയിട്ടാണ് നമുക്ക് ശോധനകൾ കർത്താവ് തരുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ എന്തുകൊണ്ട് കർത്താവ് എനിക്കിത് വന്നു, ഹല്ലേലൂയ, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് ആൾക്ക് വന്നില്ല, അയൽവാസിക്ക് വന്നില്ല, മറ്റുള്ളവർക്ക് വന്നില്ല ചോദിക്കാൻ നമുക്ക് യാതൊരു അധികാരവുമില്ല, ഒരു റൈറ്റുമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഏത് തരത്തിലുള്ള പ്രതിസന്ധികളാകട്ടെ കർത്താവിന് വിട്ടുകൊടുക്കുക. ഹല്ലേലൂയ. സകലഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്ത ദൈവം എന്ന് കർത്താവിൻ്റെ വചനം നമ്മൾ ധ്യാനിക്കുന്നല്ലോ, വായിക്കുന്നു, ധ്യാനിക്കുന്നു. അങ്ങനെയാകുമ്പോൾ സകലഭാരവും എന്തുമായിക്കൊള്ളട്ടെ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അതെല്ലാം കർത്താവ് സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ ഉള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പിറുപിറുക്കുന്നവരായി തീരരുത്, നിങ്ങൾ സമാധാനം കെടുത്തുന്നവരായി തീരരുത്, അധൈര്യപ്പെടരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
അങ്ങനെയൊക്കെ പിറുപിറുപ്പ് അങ്ങനെയുള്ളൊക്കെ നമ്മൾ ഹൃദയത്തിൽ നമ്മൾ ചിന്തിച്ചാൽ പോലും അങ്ങനെ ആയിരിക്കും ദൈവത്തെ നമുക്ക് ദൈവത്തിന് നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയത്തില്ല. ഏത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, ഏത് അവസ്ഥയിലായിക്കോട്ടെ, ഏത് ചലഞ്ചിലായിക്കോട്ടെ, ഏത് രോഗത്തിലായിക്കോട്ടെ, അവിടെ നമ്മൾ മൗനമായിരിക്കുക. എന്നാൽ നമ്മൾക്കൊന്ന് ചെയ്യേണ്ടത് ദൈവസന്നിധിയിൽ ഒന്നും കൂടെ താഴുക, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, ഉപവസിക്കാൻ കഴിയുമെങ്കിൽ ഉപവസിക്കുക. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവസന്നിധി കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. ക്ഷമിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളത് പറയുന്നത് എനിക്ക് നിങ്ങൾക്ക് കഴിയാത്തൊരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ വേണം. അത് ചിലപ്പോൾ ദൈവഹിതമല്ലായിരിക്കും. ദൈവഹിതമായിട്ടുള്ള കാര്യങ്ങൾ അന്ന് ദൈവം ദൈവത്തിൻ്റെ സമയത്ത് നമുക്ക് തരും. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. സൗഖ്യമാകട്ടെ. ചിലർക്കെല്ലാം സൗഖ്യം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ലഭിക്കുന്നു. എന്നാൽ എനിക്ക് സൗഖ്യം പ്രാർത്ഥിച്ചപ്പോൾ തന്നെ കിട്ടിയില്ല. ഞാൻ വളരെ ഒരു ശോധനയിലൂടെ കടന്നുപോയി. എന്നാൽ എൻ്റെ കർത്താവിനോട് കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവ് വായിച്ചതുപോലെ എൻ്റെ കർത്താവിൻ്റെ ബലവും സങ്കേതവും കോട്ടയും കഷ്ടങ്ങളെ ഏറ്റവും അടുത്ത തുണ അവൻ തന്നെയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. എനിക്ക് വേറെ ആരുമില്ലായിരുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ബന്ധുക്കാരെൻ്റെ അടുത്തടിയിൽ, ചർച്ചക്കാരെൻ്റെ അടുത്തില്ലായിരുന്നു. എൻ്റെ മകൾ വന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. മകൾ വന്നു. എന്നാൽ ആരും എൻ്റെ അടുത്ത് എന്നെ അടുത്ത് ആശ്വസിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അതാണ് സത്യം. അവർ കടന്നു വന്ന് കടന്നു പോകുന്നു, ഭക്ഷണം തരുന്നു, അത് ചെയ്യുന്നു, അതെല്ലാം കടന്നു പോകുന്നു. എന്നാൽ കർത്താവിൻ്റെ എന്നോട് ചേർന്നിരുന്ന് ആ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിപ്പിക്കണമെങ്കിൽ കർത്താവിനോട് നമ്മൾ കൂടെ ഉണ്ടായിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് പറയട്ടെ, നമ്മൾ ഏത് സിറ്റുവേഷനിൽ ഏത് അവസ്ഥയിൽ നമ്മളായിരിക്കുമ്പോഴും സ്തോത്രം നമ്മൾ ഓർക്കണം, നമ്മൾ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. എൻ്റെ കർത്താവ് എനിക്ക് വിടുതൽ തരും. ഇതിലൂടെ എൻ്റെ ദൈവപ്രവൃത്തി ഞാൻ കാണും. എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഞാൻ മൗനമായിരിക്കും. എൻ്റെ കർത്താവിൻ്റെ പ്രവൃത്തി കാണും വരെ ഞാൻ മൗനമായിരിക്കും. ഹല്ലേലൂയ. എൻ്റെ കർത്താവിൻ്റെ നാം ഇതിലൂടെ സാക്ഷീകരിക്കപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. അതിനുവേണ്ടി നമ്മൾ അങ്ങനെ ആയിരിക്കട്ടെ. ഏത് വിഷയം നമ്മളായിരിക്കുന്നുവോ നിങ്ങൾ കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. ദൈവം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. എനിക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവം നിങ്ങൾക്കും പ്രവർത്തിപ്പാൻ വേണ്ടി വിശ്വസ്തനാണ്. നമ്മുടെ കർത്താവ് എപ്പോഴും വിശ്വസ്തനാണ്. God is a faithful God. He is faithful all the time. എന്നാൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. We have to be faithful to God. അന്നേരം നമ്മുടെ കർത്താവും He also will be faithful to us. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രചോദനങ്ങൾ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ കർത്താവിനെ പറഞ്ഞു, കർത്താവേ എനിക്കിത് താങ്ങാൻ കഴിയത്തില്ല, എന്നെക്കൊണ്ട് കഴിയത്തില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ കർത്താവിന് തരികയാണ്. കർത്താവിൻ്റെ വചനം നമ്മൾ വായിക്കുന്നതിനെ ശക്തനാക്കും മോതിരം എനിക്ക് സകലത്തിനും കഴിയുമെന്ന് കർത്താവിൻ്റെ വചനം നമ്മൾ വായിക്കുന്നാൽ നമുക്ക് ചിലപ്പോൾ നമുക്ക് പറയാം, കർത്താവേ ഇതെന്നെക്കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഇതങ്ങോട്ട് അപ്പൻ അങ്ങ് ഏറ്റെടുത്താട്ടെ എന്ന് പറഞ്ഞ് കർത്താവിലേക്ക് പൂർണ്ണമായിട്ട് താഴ്ത്തി ഏൽപ്പിച്ച് കൊടുത്ത് മൗനമായിട്ടിരിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എപ്പോഴും നമ്മൾ ഒരിക്കണം കർത്താവിൻ്റെ വചനം. നമ്മൾ ശോധനയോടെ കടന്നു പോകുമ്പോൾ, പ്രയാസത്തോടെ കടന്നു പോകുമ്പോൾ, ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാം എപ്പോഴും നമ്മൾ ദൈവത്തെ സ്തുതിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കണം. ദുഃഖം വരുമ്പോഴോ അല്ലെങ്കിൽ സങ്കടങ്ങൾ വരുമ്പോൾ മാത്രം പ്രാർത്ഥിക്കാനല്ല കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എപ്പോഴും സുഖത്തിലും ദുഃഖത്തിലും എപ്പോഴും നമുക്ക് പ്രാർത്ഥിപ്പാനും ആരാധിപ്പാനും നമുക്ക് കഴിയണം. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഞാൻ പറയുന്ന പോലെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഓരോ ശോധനകളെ പ്രതിസന്ധി ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ വിശ്വാസം എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ആയിരിക്കും നമ്മളിതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്, എങ്ങനെ ഇതിനെ തരണം ചെയ്യുന്നത്. ദൈവത്തിന് മഹത്വം. വിശ്വാസം, ഒരു ദൈവവിശ്വാസം, ഒരു യേശുവിനെ അറിയാമെന്ന് പറഞ്ഞിട്ടും യേശുവിനെ അറിയാമെന്ന് പറഞ്ഞിട്ടും വചനം വായിക്കാതെ നമ്മൾ ദൈവത്തോട് കൂടെ നടക്കാതെ തോന്നിയ രീതിയിൽ ജീവിച്ചാൽ അത് ദൈവത്തോട് കൂടിയുള്ള ജീവിതമല്ല. ദൈവം അങ്ങനെയുള്ള പ്രശ്നം അങ്ങനെയുള്ള സമയത്തൊക്കെ വരുമ്പോഴേ പെട്ടെന്നൊരു വാണിങ് വന്ന് പെട്ടെന്നൊരു ശോധന ജീവിതത്തിൽ കടന്ന് നമ്മൾ തളർന്നു പോകാനിടയുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന ദൈവമക്കളെ, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, വചനം ധ്യാനിക്കുന്നവരായിരിക്കണം, വചനം വായിക്കുന്നവരായിരിക്കണം, ധ്യാനിക്കുന്നവരായിരിക്കണം. എപ്പോഴും നമ്മുടെ കർത്താവിൽ എപ്പോഴും നമ്മുടെ ശോധനകൾ കടന്നു വരുമ്പോൾ അത് നമുക്ക് എപ്പോഴും പറയാൻ ആ വചനം വെച്ചുകൊണ്ട് പറയാൻ കഴിയും. എന്നെ ശക്തനാക്കാൻ മുഖാന്തരം എനിക്ക് എല്ലാത്തിനും തരണം ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് പറയാം. സഹിക്കാൻ പറ്റാത്ത വേദന, സഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാകുമ്പോൾ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് ഇത് എന്നെക്കൊണ്ട് കഴിയുന്നില്ല, എന്നാൽ എൻ്റെ കർത്താവ് മുഖാന്തരം എനിക്ക് എന്നോട് ഇതിനെ തരണം ചെയ്യാൻ കഴിയും. എന്നോട് കൂടെ കർത്താവ് ഇത് തരണം, എന്നോട് കൂടെ നടക്കണം, എൻ്റെ അങ്ങയുടെ ഉള്ളം കർത്തനെ വഹിക്കണമേ. നമുക്കറിയാവുന്ന എല്ലാ വചനങ്ങളും വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ അപ്പനോട് സംസാരിക്കാം. നമ്മുടെ കർത്താവ് നമ്മുടെ ഒരു സ്നേഹിതനാണ്, നമ്മുടെ കർത്താവ് നമുക്ക് പിതാവാണ്, നമ്മുടെ കർത്താവ് നമുക്ക് എല്ലാമാണ്, നമ്മുടെ കൂട്ടുകാരനാണ്. നമ്മുടെ കർത്താവിനോട് നമുക്കെല്ലാം തുറന്ന് പറയാം. ദൈവത്തിന് കൂട്ടുകാരിൽ പരമായി സ്നേഹിക്കുന്ന നമ്മുടെ കർത്താവാണ്. ഭർത്താവിനേക്കാളും ഭാര്യയെക്കാളും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന കർത്താവ് നമുക്കുള്ളതാണ്. അവരുടെ എല്ലാം കൂട്ടുകാരുടെയും ഭർത്താവിൻ്റെയും ഭാര്യ സ്നേഹം കർത്താവ് ഈ ലോകത്തു നിന്ന് മാറ്റപ്പെടുമ്പോൾ അത് പോകും. എന്നാൽ കർത്താവിന് ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ സ്നേഹം എന്ന് നിലനിൽക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് ഞാനൊന്ന് പറയട്ടെ, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. കർത്താവിന് നമ്മുടെ ഭാരങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കർത്താവ് നമ്മൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അത് പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരത്തിൽ ഏൽപ്പിച്ച് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താഴ്മയോടെ വിനയത്തോടെ കർത്താവ് സന്നിധിയിലായിരിക്കുക, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക, സാധനയുടെ നടുവിൽ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. അതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. നമ്മുടെ കർത്താവ് ഇത് ശോധനയുടെ നടുവിൽ നമ്മൾക്കതിന് വിടുതൽ തരുമെന്നും നമ്മൾ കർത്താവിന് നാം ഇതിലൂടെ മഹത്വപ്പെടുമെന്നും ഒക്കെ ഉള്ള ചിന്ത എപ്പോഴും നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ഒരു ശോധന വരുമ്പോൾ തളർന്നുമൊന്നും പോകാതെ സന്തോഷത്തോടെ ഇരിക്കണമെന്നേ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദുഃഖിച്ചൊന്നിരിക്കണ്ടെന്നേ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ലോകത്ത് കഷ്ടമുണ്ടെങ്കിലും അതേ ധൈര്യപ്പെട്ടിരിക്കുന്ന കർത്താവ്, നമ്മുടെ കർത്താവ് നമുക്ക് കഷ്ടം നേരത്തെ നമ്മളോട് പറഞ്ഞിരിക്കുന്നു. അങ്ങനെയായിരിക്കുമ്പോൾ നമ്മൾ ധൈര്യമുള്ളവരായിരിക്കണമെന്നേ. യഹോവയിൽ എപ്പോഴും പ്രത്യാശ വയ്ക്കുകയും യഹോവയിൽ എപ്പോഴും ധൈര്യപ്പെട്ടിരിക്കുന്നവരായിരിക്കണം നമ്മൾ. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. മറ്റുള്ളവർ പറയട്ടെ, ഈ ശോധനയോടെ കടന്നു പോകുമ്പോഴും നമ്മൾ ചിരിച്ച മുഖം കൊണ്ടൊക്കെ നടക്കാൻ അവർ പറയട്ടെ, ഓ അവർ ഒരു കർത്താവ് അവരുടെ കൂടെ ഉണ്ടെന്ന് അവർ പറയട്ടെ. ദൈവത്തിന്. സോ എൻ്റെ ഒരു അവസ്ഥയിലാണെങ്കിലും ഞാൻ ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോയപ്പോഴായാലും ചിരിച്ചുകൊണ്ടാണ് പോയത്. എൻ്റെ കൂട്ടുകാരി അതിന് ഒരു സാക്ഷിയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എന്നോട് ഡോക്ടേഴ്സാണ് ചോദിക്കാറുണ്ട്, ഇത്രയൊക്കെ കേട്ടിട്ടും ഒരു കരയുന്നില്ലല്ലോ എന്ന് എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം. ഞാൻ കർത്താവിനെ അവരുടെ മുമ്പിൽ ഹല്ലേലൂയ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് ചിരിച്ചുകൊണ്ട് പോരുക ചെയ്തത്. ദൈവത്തിന് മഹത്വം. നമ്മുടെ മനുഷ്യരുടെ മുമ്പിൽ കരഞ്ഞാൽ എന്ത് കിട്ടാനാണ്? ഒന്നും കിട്ടാനില്ല. എന്നാൽ നമ്മുടെ ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കിയാൽ ആ കണ്ണുനീര് നമ്മുടെ കർത്താവ് അത് തുരുത്തിയിലാക്കി വെച്ച് ആ കണ്ണുനീര് നമ്മുടെ വിലാപത്തിൽ നൃത്തമാക്കി തരുന്നൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ കേൾപ്പിച്ച വചനം ഹല്ലേലൂയ, നിങ്ങൾ ഏതെങ്കിലും കഷ്ടനിലവിലായിരിക്കും.
പ്രതികൂലങ്ങളുടെ നടുവിലായിരിക്കുന്നുവോ, നമ്മുടെ കർത്താവ് ഞങ്ങളുടെ യേശു നിന്നോട് കൂടെ, ഞങ്ങളോട് കൂടെയുണ്ട്. ദൈവത്തിന് എന്നോട് കൂടെയുള്ള യേശു നിങ്ങളോടും കൂടെയുണ്ട്. ദൈവത്തിന് മിണ്ടാതിരുന്നാൽ മതി, ദൈവം പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസം, ധൈര്യം, ഉറപ്പും കർത്താവിൻ്റെ വചനത്തിലുണ്ടാകട്ടെ. കർത്താവ് വേറെ കൂടെ ഞങ്ങൾ വിശ്വസിക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. പിറുപിറുക്കാതെ കുറ്റം ചെയ്യുക, ആരെയും കുറ്റപ്പെടുത്താതെ ചോദ്യം ചെയ്യാതൊക്കെ ദൈവസന്നിധിയിൽ താഴ്മയോടെ ആയിരുന്നാട്ടെ. ദൈവത്തിന് സ്തോത്രം. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തി, എനിക്ക് പ്രവർത്തിച്ചവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഒന്നുകൂടെ പറയട്ടെ, ശോധനയുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ, എന്തുമായിക്കൊള്ളട്ടെ, അതിൻ്റെ നടുവിൽ നമ്മുടെ കർത്താവ്, നമ്മുടെ ദൈവം നമുക്ക് നമ്മുടെ സങ്കേതവും ബലവും കോട്ടയും പരിചയവും സഹായകനുമായിരിക്കും. നമ്മുടെ കർത്താവ് നമുക്ക് സഹായകനാണ്. നമ്മുടെ കർത്താവ് നമുക്ക് പരിപാലകനാണ്. നമ്മുടെ കർത്താവ് നമുക്ക് സംരക്ഷകനാണ്. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കഷ്ടങ്ങളിലാണ് നമ്മുടെ കർത്താവ് നമുക്ക് ഏറ്റവും അടുത്ത തുണയും ബലവുമായിരിക്കുന്നു. കഷ്ടങ്ങളിൽ ഇറങ്ങി വന്ന് നമ്മളെ ജീവിപ്പിക്കുന്ന ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഏറ്റെടുത്തായിട്ട് വിശ്വസിച്ചിട്ട് ആമേൻ പറഞ്ഞാട്ട് ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. വചനം എടുത്ത് കഷ്ടതയുടെ നടുവിൽ ആയിരിക്കുമ്പോൾ വചനം എടുത്ത് വായിച്ചിട്ട് ബലപ്പെട്ടാട്ടെ. വചനങ്ങൾ എനിക്ക് കഷ്ടനടുവിനകത്ത് വചനം എടുത്ത് വായിക്കാനോ പ്രാർത്ഥിക്കാനോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അത് ഞാൻ ഇപ്പോഴും അത് ഞാൻ ഓർത്ത് ഞാൻ ഭാരപ്പെടാറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നമ്മുടെ ഹൃദയത്തെ അറിയുന്നു, നമ്മുടെ ഹൃദയാവസ്ഥകളെ അറിയുന്ന കർത്താവ് നമ്മൾക്കൊണ്ട്. ദൈവത്തിന് സ്തോത്രം ചെന്നാൽ നമുക്ക് പ്രാർത്ഥിപ്പാനും പാടുവാനും ആരാധിപ്പാനും കഴിയുള്ള അവസരങ്ങളിൽ അതെല്ലാം ആ സമയത്തെല്ലാം മടി പിടിച്ചിരിക്കാതെ, അങ്ങനെയുള്ള സമയങ്ങളിൽ മടി പിടിച്ചിരിക്കാതെ ആരോഗ്യമായി നടന്ന സമയത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ ആരാധിപ്പാനുള്ള കൃപ നമുക്ക് ഓരോ ദൈവം തരും. അത് നമുക്ക് നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹമാണ്. കർത്താവ് നമുക്ക് തരുമുള്ള പൂർണ്ണ വിശ്വാസം നമുക്ക് ആയിരിക്കാം. ദൈവത്തിന് സ്തോത്രം. ഒന്നുകൂടെ പറയട്ടെ, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുവേൻ. ഞങ്ങൾ നമ്മുടെ ശോധനകളിൽ, എൻ്റെയും നിങ്ങളുടെ ശോധനകളിൽ നമുക്ക് മൗനമായിരിക്കാം. കർത്താവ് പ്രവർത്തിച്ചോളുന്ന വിശ്വാസവും ധൈര്യവും ഉറപ്പും എന്നെ കേൾക്കുന്നവർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് കണ്ണടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കണ്ണസമയം നല്ല പിതാവിൻ നിമിഷത്തിന് ഞങ്ങളങ്ങ് വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഒരു പ്രാവശ്യം കൂടി കർത്താവിൻ്റെ സമയം അടുത്ത് വരുവാൻ കർത്താവ് സഹായിച്ചു. കേൾപ്പിച്ച വായിച്ച ദാനം കർത്താവെ, കർത്താവ് ഞങ്ങളുടെ സങ്കേതവും ബലവും കോട്ടയുമായിരിക്കുന്നുവല്ലോ. കഷ്ടങ്ങളേറ്റവും തുണയായിരിക്കും ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ കൂടെ ഞാൻ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ശോധനകളിൽ മിണ്ടാതിരുന്ന് ഞങ്ങൾ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞങ്ങളുടെ ശോധന പ്രതികൂലങ്ങൾ മിണ്ടാതിരുന്ന് കർത്താവിൻ്റെ സമയത്തിൻ്റെ കർത്താവിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിപ്പാൻ ക്ഷമയോടെ ഇരിപ്പാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവമേ, കൽപ്പിച്ച വചനത്തിൽ ഞങ്ങൾ താഴ്ത്തുന്നു. കർത്താവെ സ്തോത്രം. ഞങ്ങളുടെ ശോധനങ്ങൾ പിറുപിറുപ്പാനോ ചോദ്യം ചെയ്യുവാനോ കുറ്റപ്പെടുത്തുവാനോ ഒന്നും ഇടയാക്കാതെ കർത്താവെ, അത് ദൈവത്താൽ സംഭവിച്ചെന്ന് കർത്താവെ, ദൈവം അറിയാതൊന്നും വന്നില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് അത് കർത്താവിൻ്റെ പ്രവർത്തിക്കാൻ താന്നിരിപ്പുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവിൻ്റെ വീഡിയോ കാണുകൾക്ക് എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കണമേ കർത്താവെ. എൻ്റെ വീഡിയോ കാണുകൾക്ക് ചെയ്യുന്ന ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ കർത്താവ്, ശോധനകളിലായിരിക്കുന്ന െങ്കിൽ കർത്താവ് അവർക്ക് സങ്കേതവും ബലവും തുണയായി കർത്താവ് ഇരിക്കണമേ. അവരുടെ വിഷയങ്ങൾ കർത്താവ് പ്രവർത്തിക്കണം. അവരിൽ നിന്നും പകൽക്കാൻ ഞാൻ കർത്താവ് ഞാൻ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പ സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ചെറുതും വല്ല വിഷയങ്ങൾ രഹസ്യമായി പരസ്യമായി സമസ്ത പ്രാർത്ഥന വിഷയങ്ങളുടെ മേലും കർത്താവിൻ്റെ ദൈവപ്രവർത്തിക്കായി ദൈവത്തെ നമ്മൾ മഹത്വപ്പെടണം. കർത്താവ് ദൈവത്തെ സാക്ഷ്യം വരും ഉളവാകാൻ തന്നെ ഇടയാക്കിയായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ആരും കർത്താവെ നിരാശപ്പെട്ടു പോകാനിടയാക്കുക, മാനസികമായി ശരീരമായി ക്ഷീണിക്കാനിടയാക്കുക, ആത്മീയമായി ശക്തിപ്പെട്ട് കർത്താവിനെ കേൾപ്പിച്ച വചനത്തിൽ കേട്ട് കർത്താവ് പ്രത്യാശയോടായിരിക്കാൻ ഞങ്ങളെ ഓരോരുത്തരും പകൽ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കാൻ ഞങ്ങളോട് പ്രാർത്ഥിപ്പാൻ പറഞ്ഞ സമസ്ത വിഷയം സ്വത്തത്തെ കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ് വേണ്ടി ഞങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ഞങ്ങളുടെ ഭാരതത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ ഭാരതത്തോട് കരുണ കാണിക്കണമേ കർത്താവ്. ദൈവമേ സ്തോത്രം. കർത്താവ് സമാധാനത്തോടെ ജീവിക്കാൻ കർത്താവിൻ്റെ വേല ചെയ്യുവാൻ ഞങ്ങൾക്ക് വഴികളും അതിൽ ഒരുക്കിയായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങയുടെ വരവിനോട് ഞങ്ങൾ ഒരുക്കിയായിട്ട് കർത്താവ് ഞങ്ങളുടെ വരവേറ്റ് ഞങ്ങൾ അറിയുന്ന വിശുദ്ധിയോടെ വേർപാട് ജീവിക്കാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. സകല ബഹുമാനവും മഹത്വം കർത്താവിന് തരുന്നു. പ്രാർത്ഥനയാ കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മുടെ ബലവും സങ്കേതവും കോട്ടയുമായിരിക്കുന്നു. കഷ്ടങ്ങളിലേറ്റം തുണയായിരിക്കുന്ന യേശുവിലേക്ക് ഹൃദയത്തെ, യേശുവിനറിയാത്ത യേശുവിലേക്ക് ഹൃദയം കൊടുക്കുക. നിങ്ങൾ യേശു നിങ്ങളെ സഹായിക്കും. യേശു നിങ്ങളെ രക്ഷിക്കും. യേശു നിങ്ങളെ വിടുവിക്കും. Praise the Lord. ദൈവത്തിന് മഹത്വം.